വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 4-ാം അധ്യായം 22 മുതൽ തിരുവചനങ്ങൾ. മരുഭൂമിയിലെ പരീക്ഷയെ അതിജീവിച്ച് ആത്മാവിനാൽ നിറഞ്ഞ് യേശു തൻ്റെ ദൗത്യം പ്രഖ്യാപിച്ച യേശുവിനോടുള്ള സ്വന്തം ജനത്തിൻ്റെ പ്രതികരണമാണ് വചനഭാഗത്തിൽ കാണുക. എല്ലാവരും അവനെ പ്രശംസിച്ച് പറയുകയും അവൻ്റെ വാക്കുകൾ കേട്ട് അത്ഭുതപ്പെടുകയും ചെയ്തു. അതിനുശേഷമാണ് യേശു പഴയ നിയമത്തിലെ രണ്ട് ഭാഗങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് വീണ്ടും വചനം പ്രസംഗിച്ചത്. അതിൻ്റെ ഫലമായി സിനഗോഗിൽ ഉണ്ടായിരുന്നവർ കോപാകുലരാകുകയും അവനെ പട്ടണത്തിൽ നിന്ന് പുറത്താക്കുകയും മലയുടെ മുകളിൽ നിന്ന് താഴെയിടാനായി കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. യേശുവിനോടുള്ള സ്വന്തം ജനത്തിൻ്റെ പ്രതികരണമാണിത്. തങ്ങളെ ബാധിക്കാത്ത എന്നാൽ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ പറയുമ്പോൾ പ്രശംസിക്കുകയും തങ്ങളുടെ ജീവിതത്തിൽ തിരുത്തലുകൾ വരുത്തുവാൻ ആവശ്യപ്പെടുമ്പോൾ നിരാകരിക്കുകയും ചെയ്യുക എന്നത് നമ്മുടെയും സ്വഭാവമല്ലേ? യേശുവിൻ്റെ വചനത്തോടാണെങ്കിലും മറ്റുള്ളവരുടെ വാക്കുകളോടാണെങ്കിലും എങ്ങനെയാണ് നമ്മുടെ പ്രതികരണം? നമ്മെ ജീവനർത്ഥാവായ ശംശന്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.